Hi dears, welcome back to Dolly's World. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമ്മുടെ puppy ജില്ലി പപ്പിയും കൊണ്ട് വാക്സിനേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ള വാക്സിനേഷൻ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ അടൂര് വടക്കെടുത്ത് കാവിൽ പുതിയൊരു പെറ്റ് പെറ്റ് ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഡോക്ടറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വലിയൊരു പെറ്റ് ഷോപ്പാണ്. അപ്പോൾ അവിടെയാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഫോർട്ടി ഫൈവ് ഡേയ്സിനാണ് ഈ ഒരു വാക്സിനേഷൻ എടുക്കുന്നത്. ഇത് ഹെപ്പറ്റൈറ്റിസ് വൈറസ്, എലിപ്പനി, ഇങ്ങനെ പല രോഗങ്ങൾക്കുള്ള ഒരു വാക്സിനേഷനാണ്. അത് കഴിഞ്ഞ് നമുക്ക് വൺ മന്ത് കഴിഞ്ഞ് വീണ്ടും ഇതിൻ്റെ ഒരു ബൂസ്റ്റർ ഡോസ് കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാണ് നമ്മൾ റാബിസ് വൈറസിൻ്റെ നയൻറ്റി ഡേയ്സിലാണ് പപ്പീസിന് അടുത്ത വാക്സിനേഷൻ എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നപ്പോൾ നമുക്ക് ഡോക്ടറും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് കുഴപ്പമൊന്നും ഇല്ലാതെ നമ്മുടെ ജില്ലി ബേബിക്ക് വാക്സിനേഷൻ എടുക്കാൻ പറ്റി. അത് പിന്നെ എ സിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വലിയ ശല്യമൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്തു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ സിക്സ് ഫിഫ്റ്റി, സെവൻ ഹൺഡ്രഡ് അങ്ങനെ പല റേറ്റിലുണ്ട്. നമ്മളെന്തായാലും സെവൻ ഹൺഡ്രഡിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. എനിവേ, പിന്നെ നമ്മൾ ശ്രദ്ധിക്ക പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോഴും ഈ വാക്സിനേഷനൊക്കെ എടുക്കാൻ പോകുന്നതിന് മുമ്പ് എപ്പോഴും ഡിവോം ചെയ്യണം, എന്നാലേ ഇതിന് പ്രയോജനം കിട്ടത്തുള്ളേ. അപ്പം നമ്മുടെ പപ്പീസിന് ഒരു ത്രീ മന്ത്സ് അല്ലെ ടു വീക്സ് അല്ലെ വൺ മന്ത് ഒക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് കൊടുക്കണം, ഏതാ ഡിവോം ചെയ്യണം. അല്ലെങ്കിൽ ഇതിന് പെട്ടെന്ന് കൃമിയൊക്കെ പിടിച്ചിട്ട് അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എനിവേ, അപ്പം നമ്മൾ ഇനി ഒരു ബൂസ്റ്റർ ഡോസ് ഉണ്ട്, അത് വൺ മന്ത് കഴിഞ്ഞ് എടുക്കണം. അത് കഴിഞ്ഞിട്ട് നയൻറ്റി ഡേയ്സിലാണ് നമ്മൾ ആൻറ്റി റാബീസിൻ്റെ വാക്സിനേഷൻ കൊടുക്കുന്നത്. അപ്പം ഗവൺമെൻറ്റിലാണെങ്കിൽ ഇത് ഫ്രീ ആയിട്ടും പ്രൈവറ്റിലാണെങ്കിൽ ഇരുന്നൂറ് മുന്നൂറ് ആ റേറ്റിലുമാണ് കിട്ടുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം നമ്മൾ വന്നിരിക്കുന്ന പെറ്റ് ഷോപ്പിൻ്റെ ഇതാണ് കാണിക്കുന്നത്. അവിടെ നമുക്ക് എല്ലാ ഫുഡും കാര്യങ്ങളും എല്ലാം, അതായത് ഒരു പപ്പീസിന് വേണ്ടി അല്ല പെറ്റ്സിന് വേണ്ടി എല്ലാ കാര്യങ്ങളും നമുക്ക് അവിടെ കിട്ടുന്നുണ്ട്. കേജ് കാര്യങ്ങൾ എല്ലാം കിട്ടുന്നുണ്ട്, എന്ത് വേണമെങ്കിലും അവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രൂമിങ് സെക്ഷനും എല്ലാം ഉണ്ട്. കൂടാതെ നമുക്കിപ്പം പെറ്റ്സിനെ നമുക്ക് ഏൽപ്പിച്ചിട്ട് പോകാനും പറ്റും, എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ. അങ്ങനെ എല്ലാ കാര്യങ്ങളും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു പെറ്റ് ഷോപ്പായിട്ട് തോന്നി. പിന്നെ ഇതൊക്കെയാണ്. പിന്നെ ഫുഡും അതുപോലെ തന്നെ ശ്രദ്ധിക്കണം. സ്റ്റാർട്ടർ ഫുഡാണ് ഞങ്ങളിപ്പം പെറ്റ്സിൻ്റെ ഫുഡാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന എരിവും പുളിയും ഉപ്പും ഉള്ളതൊന്നും അധികം കൊടുക്കാതിരിക്കുന്നത്, കൊടുക്കാനേ പാടില്ല. ഉപ്പില്ലാതെയാണ് കൊടുക്കേണ്ടത്. എപ്പോഴും പുഴുങ്ങി വൃത്തിയായിട്ട് നല്ലതായിട്ട് ഉടച്ച് ഒക്കെ കൊടുക്കണം. പ്രത്യേകിച്ച് ക്യാരറ്റ്, ചിക്കന് ഇതൊക്കെ കൊടുക്കാം. പക്ഷേ ഒന്നും ഉപ്പൊക്കെ ഉപയോഗിക്കണ്ട. അതുപോലെ തന്നെ മധുരം അധികം വേണ്ട. ചോക്ലേറ്റ് പോലുള്ള സാധനങ്ങളൊന്നും നമ്മുടെ പപ്പീസിന് കൊടുക്കരുത്. നമ്മൾ കഴിക്കുമ്പോൾ എല്ലാം അതിന് വേണമെന്ന് പറഞ്ഞാൽ കിടന്ന് ബഹളം വെക്കും, പക്ഷെ കൊടുക്കരുത്. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പപ്പീസിൻ്റെ രോമങ്ങളൊക്കെ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ജില്ലി ബേബിയുടെ എന്തായാലും വാക്സിനേഷൻ കഴിഞ്ഞ് നമുക്കിതുപോലെ ഒരു പാസ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഞാൻ ഇപ്പോൾ
അപ്പോൾ അതിലെല്ലാം അതിൻ്റെ വാക്സിനേഷൻ എടുത്ത കാര്യങ്ങളും ഡോക്ടറിൻ്റെ പേരും പിന്നെ നമ്മുടെ ജില്ലി ജില്ലയുടെ പേരും ഓണറിൻ്റെ പേരും എല്ലാം അതിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നെക്സ്റ്റ് മന്ത് പോകുമ്പോഴും നമുക്കിതുപോലെ കൊണ്ടുപോയി എല്ലാം അപ്ഡേറ്റ് ആക്കണം. ഇതൊക്കെയാണ് നമ്മുടെ ജില്ലി ബേബിയുടെ വിശേഷങ്ങൾ. അതുപോലെ വാക്സിനേഷൻ എന്തായാലും പപ്പീസ് ഉള്ളവരെല്ലാം തീർച്ചയായിട്ടും എടുക്കണം. റാബീസിൻ്റെ എടുക്കണം, അതുപോലെ ഈ ഒരു വാക്സിനേഷനും എടുക്കണം. Okay, thank you.